ഹായ് ഡിയർ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും Shifu's kitchen tour ഇലേക്ക് സ്വാഗതം. അപ്പം ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് വെറും പച്ചവെള്ളത്തിൽ പപ്പടം ഇതുപോലെ മുക്കിയെടുത്തിട്ടുള്ള നല്ലൊരു കിടില റെസിപ്പി ആയിട്ടാണ്. അപ്പോൾ നമുക്കിത് എങ്ങനെയാണ് റെഡിയാക്കുന്നതെന്നുള്ളത് നോക്കാം. അപ്പോൾ എൻ്റെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, പിന്നെ ബെൽ ബട്ടൺ എനേബിൾ ചെയ്യാൻ മറക്കരുത്. അപ്പം നമ്മളിതുപോലെ പച്ചവെള്ളത്തിൽ മുക്കിയെടുത്തിട്ടുള്ള പപ്പടം നമുക്കിനി മാറ്റി വെക്കാം. അതിന് മുമ്പ് നമുക്ക് ഫസ്റ്റ് തന്നെ നമുക്കിതിലേക്കൊരു ഫില്ലിങ് റെഡിയാക്കിയെടുക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിതുപോലെ ഗ്യാസിൽ ചട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്. ചട്ടി ചൂടായിട്ട് വരുമ്പോൾ നമുക്കൊരു 2 സ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. ഇനി എണ്ണ ചൂടായിട്ട് വരുമ്പോൾ ഒരു വലിയുള്ളി ഇതുപോലെ ചെറുതായി കട്ട് ചെയ്തെടുത്തതും കൂടെ നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിത് നല്ലതുപോലെ തന്നെ ഒന്ന് വഴറ്റിയെടുക്കാം. നമ്മൾ ഈ സമയത്ത് ഉപ്പൊന്നും ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല. ഇനി നമുക്കിത് നല്ലതുപോലെ തന്നെ ഒന്ന് വഴറ്റി കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് ഒരു അര സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കൂടെ ചേർത്ത് കൊടുക്കാം. വീണ്ടും നമുക്ക് നല്ലതുപോലെ തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ആ പച്ചമണമൊക്കെ ഒന്ന് പോകുന്നത് വരെ നല്ലതുപോലെ തന്നെ ഒന്ന് വഴറ്റി കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് ഒരു സ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഒരു 1/4 സ്പൂണ് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് ഒരു അര സ്പൂണ് ഗരം മസാല ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് ഒരു അര സ്പൂണ് വലിയ ജീരകം പൊടിച്ചെടുത്താണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി നമുക്കിതിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് പോകുന്നത് വരെ നല്ലതുപോലെ തന്നെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഇതിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് പോയി വരുമ്പോൾ നമുക്കിതിലേക്ക് ഒരു തക്കാളി ചെറുതായി കട്ട് ചെയ്തെടുത്തതും കൂടെ നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് നല്ലതുപോലെ തന്നെ ഒന്ന് ഇളക്കി കൊടുത്തിട്ട് നല്ലതുപോലെ തന്നെ ഒന്ന് വഴറ്റി കൊടുക്കാം. ഇനി ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് മഞ്ഞളും ഉപ്പും കൂടെ ഇട്ട് വേവിച്ചെടുത്തിട്ടുള്ള ചിക്കനാണ്. ചിക്കൻ ഇതിലേക്ക് നിർബന്ധമില്ല. ഞാനിപ്പോൾ എൻ്റെ കയ്യിൽ ചിക്കൻ ഉണ്ടായപ്പോൾ ഞാൻ ചേർത്ത് കൊടുത്തു എന്നുള്ളൂ. അപ്പോൾ ഞാൻ ഇനി ഇതിലേക്ക് ചിക്കൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് നല്ലതുപോലെ തന്നെ ഇളക്കി കൊടുക്കാം. ഇനി നമുക്കിതിലേക്കൊരു 2 സ്പൂണ് വെള്ളം കൂടെ ചേർത്ത് കൊടുക്കാം. നമ്മുടെ മസാലയും ചിക്കനും നല്ലതുപോലെ തന്നെ ഒന്ന് മിക്സായി വരാൻ വേണ്ടിയിട്ടാണ് നമ്മളിതുപോലെ ഒരു 2 സ്പൂണ് വെള്ളം ചേർത്ത് കൊടുത്താൽ മതി. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. നമ്മളിതുവരെ ഇതിലേക്ക് ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടില്ല. അപ്പോൾ ഉപ്പ് ചേർത്ത് കൊടുക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കുക. ഞാൻ ചിക്കൻ ചേർത്ത് കൊടുത്തപ്പോൾ, ചിക്കൻ വേവിച്ചെടുത്തപ്പോൾ കയ്യിൽ കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഞാനിതിലേക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട്. മല്ലിയില നിങ്ങളെ കയ്യിലുണ്ടെങ്കിൽ കുറച്ച് മല്ലിയിലയും കൂടെ ഇട്ട് കൊടുക്കാം. ഞാനിപ്പോൾ എൻ്റെ കയ്യിൽ മല്ലിയില ഇല്ലാത്തതുകൊണ്ടാണ് ഇട്ട് കൊടുക്കാത്തത്. ഇനി നമുക്കിത് ഇപ്പം നമ്മുടെ ഫില്ലിങ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം. പിന്നെ ഞാനിതുപോലെ ഒരു ബൗൾ എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഒരു 1.5 സ്പൂണ് മൈദപ്പൊടിയാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. ഇനി നമുക്കിതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് നമുക്കിതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇത് നമ്മൾ നമ്മുടെ പപ്പടത്തിൽ നമ്മുടെ ഫില്ലിങ് വെച്ച് കൊടുത്തിട്ട് ഒട്ടിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളത് റെഡിയാക്കി എടുക്കുന്നത്. നമ്മുടെ സമോസയൊക്കെ നമ്മൾ ഒട്ടിച്ചെടുക്കുന്നത് പോലെ. ഇനി നമുക്കിത് മാറ്റി വെക്കാം. അപ്പോൾ ഇനി ഇതുപോലെ ഞാൻ കുറച്ച് വെള്ളം എടുത്തിട്ടുണ്ട്. സാധാ പച്ചവെള്ളമാണ് എടുത്തിട്ടുള്ളത്. അതിലേക്ക് നമുക്കിതുപോലെ ഓരോ പപ്പടം എടുത്തിട്ട് നമുക്കിതൊന്ന് മുക്കിയെടുക്കാം. കൂടുതൽ സമയം ഇതുപോലെ വെള്ളത്തിലിട്ട് മുക്കിയെടുക്കരുത്. രണ്ട് ഭാഗം ഒന്ന് മുക്കിയെടുത്തിട്ട് നമുക്കിതുപോലെ വെള്ളത്തിലൊന്ന് മുക്കിയെടുക്കാം. ഇനി നമുക്കിതുപോലെ ഒരു പ്ലേറ്റിലേക്ക് നമ്മൾ വെള്ളത്തിൽ മുക്കിയെടുത്തിട്ടുള്ള പപ്പടം ഇതുപോലെ വെച്ച് കൊടുക്കാം. ഇനി നമുക്ക് നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചിട്ടുള്ള ഫില്ലിങ് ഇതിലേക്ക് വെച്ച് കൊടുക്കാം. അപ്പോൾ ചൂടാറിയതിന് ശേഷമാണ് ഞാൻ ഫില്ലിങ് ഇതിലേക്ക് വെച്ച് കൊടുക്കുന്നത്. ഇനി നമുക്ക് ഇതിൻ്റെ ചുറ്റുഭാഗം നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചിട്ടുള്ള മൈദയുടെ മിക്സ് തേച്ച് കൊടുക്കാം. അപ്പോൾ നമ്മളിതൊന്ന് ഒട്ടിച്ചെടുക്കാൻ വേണ്ടിയിട്ടാണ് നമ്മുടെ മൈദയുടെ മിക്സ് നമ്മൾ റെഡിയാക്കി എടുത്തത്. അപ്പം നമ്മൾ അതിൽ വെള്ളം ചേർക്കുമ്പോൾ കുറച്ച് വെള്ളം ചേർത്ത് കൊടുത്താൽ മതി. നമുക്കൊന്ന് ഒട്ടിച്ചെടുക്കാൻ വേണ്ടിയിട്ടാണ്. നല്ലതുപോലെ വെള്ളം ചേർത്ത് ലൂസാക്കി എടുക്കേണ്ട ആവശ്യമില്ല. ഇനി നമുക്കിത് ഇതുപോലെ അങ്ങ് ഒട്ടിച്ച് കൊടുക്കാം. നമ്മളിതുപോലെ ഒട്ടിച്ച് കൊടുക്കുമ്പോൾ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം, നല്ലതുപോലെ തന്നെ ഒട്ടിച്ചെടുക്കണം. അല്ലെങ്കിൽ നമ്മളിത് ഫ്രൈ ചെയ്തെടുക്കുമ്പോൾ അതിൻ്റെ ഉള്ളിലേക്ക് പെട്ടെന്ന് എണ്ണ കയറും. അത് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. നല്ലതുപോലെ തന്നെ ഫില്ലായിട്ട് തന്നെ നമ്മൾ ഒട്ടിച്ചെടുക്കുക. അപ്പം ഞാനിതുപോലെ എല്ലാം ഇതുപോലെ നമ്മുടെ പപ്പടത്തിൽ ഫില്ലിങ്ങൊക്കെ വെച്ച് കൊടുത്തിട്ട് എല്ലാം ഇതുപോലെ ഒട്ടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പം അതിന് വേണ്ടിയിട്ട് ഞാൻ ഗ്യാസിൽ ഇതുപോലെ ചട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്. ചട്ടി ചൂടായിട്ട് വരുമ്പോൾ നമുക്കിതിലേക്ക് എണ്ണ ഒഴിച്ച് കൊടുക്കാം. എണ്ണ ചൂടായിട്ട് വരുമ്പോൾ നമുക്ക് ഓരോന്നോരോന്നായിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പം നമ്മൾ തീ ഒരു മീഡിയത്തിലിട്ട് കൊടുക്കണം. അത് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. കാരണം നമ്മുടെ ഫില്ലിങ്ങും നമ്മൾ വേവിച്ചെടുത്തിട്ടുള്ളതാണ്. പിന്നെ പപ്പടത്തിലല്ലേ നമ്മളിത് ചെയ്തെടുക്കുന്നത്. പപ്പടം പെട്ടെന്ന് തന്നെ വെന്തിട്ട് വരും. അപ്പം നമ്മൾ കരിഞ്ഞു പോവാതെ പ്രത്യേകം ശ്രദ്ധിക്കണം. ഒരു 2-3 മിനിറ്റ് വേവിച്ചെടുത്താൽ മതി. കാരണം നമ്മുടെ പപ്പടം അതൊക്കെ പെട്ടെന്ന് തന്നെ റെഡിയായിട്ട് വരും. ഫില്ലിങ്ങും നമ്മൾ വേവിച്ചെടുത്താലേ. അപ്പം ഇനി നമുക്കിത് മുഴുവനായിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. കഴിക്കാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ. ഒരു പ്രാവശ്യമെങ്കിലും ഇതുപോലെ ഒന്ന് റെഡിയാക്കി നോക്കൊണ്ടു. ഒരു പ്രത്യേക ടേസ്റ്റ് തന്നെയാണ് നമ്മുടെ ഈ പപ്പടം വെച്ചിട്ടുള്ള സ്നാക്സിന്. അപ്പം നമ്മൾ ഇതുപോലെ മുഴുവനായിട്ട് ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. കഴിക്കാനും നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഇൻഷാ അള്ളാ ഞാൻ വേറൊരു വീഡിയോസുമായിട്ട് വീണ്ടും വരാം. Thank you for watching.